നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഇതോടൊപ്പം കഥകളി ആചാര്യൻ പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക ക്ലബിന്റെയും ദേവസ്വത്തിന്റെയും നേതൃത്വത്തിൽ ആചാര്യ സ്മരണയും ഒരുക്കി. ഞായറാഴ്ച രാവിലെ ഒൻപതിന് ഉമാമഹേശ്വരന്മാരുടെയും സരസ്വതി ദേവിയുടെയും വിഗ്രഹത്തിന് മുന്നിൽ ദേവസ്വം മാനേജർ രാഹുൽ അരവിന്ദ് ഭദ്രദീപം കൊളുത്തി. തുടർന്ന് കഥകളി ആചാര്യൻ പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാന്റെ ചിത്രത്തിൽ ക്ലബ് പ്രസിഡന്റ് ജി വി പണിക്കർ ഇന്ദീവരം പുഷ്പാർച്ചന നടത്തി. ദേവസ്വം ബോർഡ് അംഗം രാധാകൃഷ്ണൻ നായർ, ജഗദീഷ് ഡി മാത്താനത്ത്, മഹേഷ് പാരയിൽ, രമാദേവി കലാനിലയം മനോജ് തുടങ്ങിയവർ സാന്നിധ്യമായി. തുടർന്ന് കുട്ടികളുടെ ചൊല്ലിയാട്ടം നടന്നു. പള്ളിപ്പുറം സുനിൽ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ രാഹുൽ അരവിന്ദ് അധ്യക്ഷനായി. കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ, കലാശ്രീ ഏവൂർ രാജേന്ദ്രൻ പിള്ള, തൃപ്പൂണിത്തറ ഗോപികൃഷ്ണൻ തമ്പുരാൻ, ടി എസ് സുധീഷ് തുടങ്ങിയവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. തരുൺമൂർത്തി വിശിഷ്ട സാന്നിധ്യമായി. ജി വി പണിക്കർ ഇന്ദീവരം, മഹേഷ് പാരയിൽ, ജഗദീഷ് ഡി മാത്താനത്ത്, രാധാകൃഷ്ണൻ നായർ, ഹരികൃഷ്ണ ബാനർജി, ടോമി ഉലഹന്നാൻ, രമാദേവി തുടങ്ങിയവർ സംസാരിച്ചു. പള്ളിപ്പുറം ഉണ്ണികൃഷ്ണൻ സ്വാഗതവും പള്ളിപ്പുറം സന്ദീപ് മുരളീധരൻ നന്ദിയും പറഞ്ഞു. Win media, Cherthala.